കൈകെട്ട് കൈകെട്ടുണ്ടല്ലോ ഇവിടെ. കൈകെട്ടുന്നതിനെ പറ്റി മൂന്ന് അഭിപ്രായമേ ഉള്ളൂ നാല് മദ്ഹബിൽ. പൊക്കിളുടെ ചോടെ ഹനഫി മദ്ഹബ്. പെണ്ണുങ്ങൾ എവിടെയാ കൈകെട്ടണ്ടേ ഹനഫി മദ്ഹബില്? നെഞ്ഞിന്റെ ചോടെ, നെഞ്ഞിന്റെ ചോടെ. അലാ സദ്രി എന്നർത്ഥം വരുന്ന വാചകമുണ്ടല്ലോ, അത് നിങ്ങളെ മഹല്ലിയിലില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലാ സദ്രിഹി കെട്ടി മഹല്ലി ഇമാം വിശദീകരിച്ചില്ലേ? അതിന്റെ അർത്ഥം നിന്റെ സദ്രിഹി, നെഞ്ഞിന്റെ ചോടെ എന്നാണ്. നെഞ്ഞിന്റെ അടുക്കൽ ഇത് വേറെ റിപ്പോർട്ടുണ്ട്. അപ്പൊ രണ്ടും ഒന്ന് യോജിപ്പിക്കണം. അലാക്ക് രണ്ടർത്ഥമുണ്ട്, മേലെ അർത്ഥമുണ്ട്, അടുക്കൽ അർത്ഥമുണ്ട്. ഔ അജിദു അലന്നാരി ഹുദൻ, തീയിന്റെ മേലെ ഞാൻ ആളെ കാണൂന്നല്ല, തീന്റെ അടുക്കൽ ഖുർആനാ. ദഖൽതു അലാ റസൂലില്ലാഹി, റസൂലുള്ളാഹിന്റെ മേലെ ഞാൻ കയറിച്ചൊന്നുമില്ല, അടുക്കൽ അയാൾക്ക് അടുക്കൽ അർത്ഥമുണ്ട്. അങ്ങനത്തെ അല, ആ അലയുടെ അർത്ഥത്തിൽ ഉറുദുവിൽ പറഞ്ഞ വാചകം നമ്മളൊരു മദ്രസാ പുസ്തകത്തിലുണ്ട് എന്ന് ഹനഫി മദ്ഹബിലെ പെണ്ണുങ്ങൾ നെഞ്ചിന്റെ മേലെ കെട്ടണം, നെഞ്ചിന്റെ മേലെ എന്നല്ല പറഞ്ഞത്. അതിന്റെ ഉദ്ദേശം ഹനഫി മദ്ഹബിലെ തന്നെ മറ്റ് ഗ്രന്ഥങ്ങൾ നോക്കണം, ഹനഫി മദ്ഹബ് എങ്ങനെ കെട്ടുന്നത് നോക്കണം, മനസ്സിലാകണോ? അതാ ഹനഫി മദ്ഹബ് കുറ്റ്യാടിയിൽ സിറാജുൽ ഹുദയിൽ ഹനഫികളതാ അവിടെ പഠിക്കുന്നവരുണ്ട്, പഠിപ്പിക്കുന്നവരുണ്ട്. ഞാൻ അവരെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാ കെട്ടല്? ഞാൻ അവരെ കൊണ്ട് കിതാബ് കീർത്തിച്ചു, മുഴുവൻ പരിശോധിച്ചു. അലാ സദ്രിഹി ചില ഗ്രന്ഥങ്ങളിലുണ്ട്. അതിന്റെ അർത്ഥം ഇമാം മഹല്ലി വിശദീകരിച്ച പോലെ തഹത്ത സദ്രിഹി, പെണ്ണുങ്ങൾ കെട്ടുന്നത് നെഞ്ചിന്റെ ചോടെ തന്നെ. മൗലവി എന്തിനാ തട്ടിപ്പ് നടത്തുന്നത്? ഇരിക്കട്ടെ നെഞ്ഞിന്റെ ചോടെ. പുരുഷന്മാര് പൊക്കിളിന്റെ പൊക്കിളുടെയും ചോടെ എന്നാ ഹനഫി മദ്ഹബ്. ഷാഫി മദ്ഹബ് നെഞ്ഞിന്റെ ചോടെ പൊക്കിളുടെ മേലെ. ഒരു മദ്ഹബിൽ താഴ്ത്തിയിടാന്നുണ്ട്. നെഞ്ഞത്ത് കെട്ടാൻ ആരെടുത്തില്ല. മൂപ്പര് പറ അതേ കണിശാണ്, നെഞ്ഞത്ത് തന്നെ കെട്ടണം.
ഏത് ചെയ്യുമ്പോഴും അള്ളാന്റെ റസൂൽ ചെയ്തതുപോലെ ആയിരിക്കണം എന്നൊരു കണിശതയുള്ളത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ ജനങ്ങളെ പഠിപ്പിക്കാറുണ്ട്. ജനങ്ങളെ നിസ്കരിക്കുമ്പോൾ കൈ വെക്കുകയാണെങ്കിൽ അത് പള്ളമ്മലോ പൊക്കിളിന്റെ താഴെ ഒന്നുമല്ല വെക്കേണ്ടത്, നെഞ്ചിന്മേലാണ്.
നല്ല കണിശ, നമുക്ക് കണിശ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ സമ്മേളനം നടത്തുന്നു, എവിടെ? ശങ്കരൻ കുളത്തിൽ അഞ്ചു കൊല്ലത്തിലൊക്കെ സമ്മേളനം. സമയം നിശ്ചയിച്ചിട്ട് ഒരു പരിപാടി നടത്താൻ പറ്റൂല അതല്ലേ നിങ്ങളെ പ്രസംഗം? നാരിയത്ത് സലാത്തിന് സമയം നിശ്ചയിച്ചുകൂടാ, എണ്ണം നിശ്ചയിച്ചുകൂടാ. ഞാൻ ചോദിച്ചു നാലായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്നാക്കിയാലോ? നാൽപ്പത്തിനാലിലെ പറ്റാത്ത. അപ്പൊ മൗലവിന്റെ ചോദ്യം അതും എണ്ണല്ലേ? അപ്പൊ ഒന്നിയല്ലാവോ മൗലവി, അതെണ്ണല്ലേ? ഒറ്റ ചൊല്ലിക്കൂടാ അല്ലേ? അൽമനാർ ഒറ്റ പ്രാവശ്യങ്ങൾ വായിക്കുന്നുള്ളൂ, ഒറ്റ പ്രാവശ്യം എണ്ണല്ലേ? എന്താ മൗലവി പറഞ്ഞത്? ഇരിക്കട്ടെ, മൗലവിമാര് വലിയൊരു ഇമാമിനെ കൊണ്ടുവന്നിരിക്കുന്നു വിദേശത്തുനിന്ന്. അയാൾ ഇമാമത്തേക്കുന്ന സ്ക്രീന് കണ്ടോ? സ്ക്രീനിൽ നോക്ക്, ഇമാമത്തേക്കുന്ന എവിടെയാ കയ്യെത്തിയത്? എവിടെയാ കെട്ടി പറ? നെഞ്ഞിന്റെ തോടെ പൊക്കളുടെ മേലെ. കാരണം അവർക്കറിയാം കൈകെട്ടേണ്ടത്. ഏക്കിലതാ സക്കരിയ സലാഹി, അതാ ഖദരാ ട്രാൻസ്ഫോമറിന്റെ മേലെ വരച്ച പോലെ. ഏ അപായം തുടരരുത്, തുടരുത്. സക്കരിയ, നിങ്ങൾക്ക് കണിശുണ്ടോ? എന്നാ കണിശുണ്ടെങ്കിൽ പൊക്കളിന്റെ മേലെ നെഞ്ഞിന്റെ ചോടെ കൈകെട്ടിയ അയാളെ പിടിച്ച് വലിച്ചെറിയരുതായിരുന്നോ സക്കരിയ? ധീരമുജാഹിദില്ലായിരുന്നോ?
എനിക്ക് നെഞ്ഞിലെ മറുപടി വേണം.
ഏ നാളത്തെ മറുപടി താഹത്തങ്ങൾ പറയുന്നു, ഇനിയിപ്പം പോലെ മറ്ററിയും ആ അറബിയുടെ നെഞ്ഞ് കുറച്ച് ചോടയാകുന്നു. ഏ ഓ മൗലവിമാരെ, നിങ്ങളാണോ സുന്നത്ത് ജമാഅത്തിനെ നേരിടാൻ വരുന്നത്?